രണ്ട് ദിവസമായി കലാപ കലുഷിതമായിരുന്ന കാഠ്മണ്ഡുവിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരുവിലാണ് ഞാനും സ്റ്റീഫൻ മാത്യു ഇപ്പോൾ ഉള്ളത്. നമുക്കിവിടെ കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഈ സ്ഥിതിഗതികളൊക്കെ ഏതാണ്ട് സാധാരണ നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഇന്നലെയും ഇന്നും ഇവിടെ കർഫ്യൂ ആയിരുന്നു. ഇന്ന് പകൽ ഏതാണ്ട് വിജനമായിരുന്നു. പക്ഷെ വൈകിട്ടോടുകൂടി ഈ ആളുകൾ റോഡുകളിലേക്ക് ഇറങ്ങുന്നുണ്ട്. വാഹന ഗതാഗതം, അതായത് ഇരുചക്ര വാഹനങ്ങളും അതുപോലെ തന്നെ കാറുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സൈന്യം ഏതാണ്ട് സമാധാനം ഇവിടെ പുനഃസ്ഥാപിക്കാൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും Nepal ഇലെ ഭരണ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. കെ പി ശർമ്മ ഒലിയുടെ സ്ഥാനമൊഴിഞ്ഞ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ പിൻഗാമി ആര് എന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനം ഇന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഇന്നലെ ആയിരുന്നെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടിരുന്ന പേര് താൽക്കാലിക പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല സുശീല കർക്കി വരുമെന്നായിരുന്നു. പക്ഷേ ഇന്ന് കേൾക്കുന്ന ഇന്ന് ഈ സുശീല കർക്കി ആ സ്ഥാനം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സുശീല കർക്കിക്ക് ഈ ഭരണഘടനാപരമായി ഈ ഈ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി കഴിയില്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാണിച്ചത്. കാരണം സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസിന് എങ്ങനെ രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയാകാമെന്ന് ചോദ്യമൊക്കെ ഉയർന്നിരുന്നു. ഏതായാലും Gen Z വിഭാഗത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ ഏക അഭിപ്രായം ഉണ്ടായിട്ടില്ല. നിലവിൽ ഈ ഈ പ്രശ്ന രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടയിലാണ് കാഠ്മണ്ഡു ഏതാണ്ട് സാധാരണ നിലയിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാഠ്മണ്ഡുവിൽ നിന്നും ക്യാമറാമാൻ സ്റ്റീഫൻ മാത്യുവിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.